തിരുവനന്തപുരത്ത് ചെറിയ ബഡ്ജറ്റിലൊരു ഫ്ലാറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ളതാണ് കേട്ടോ ഈ ഒരു വീഡിയോ. ഞാനെന്നുള്ളത് തിരുവനന്തപുരത്ത് മണ്ണന്തലയ്ക്ക് സമീപമാണ്. മണ്ണന്തല ജംഗ്ഷനിൽ നിന്ന് വീണ്ടും എം സി റോഡ് കുറച്ചൊന്ന് മുന്നിലേക്ക് വരുമ്പോൾ സ- സൂര്യപ്രഭ കൺവെൻഷൻ സെൻറ്റർ കാണാം. അത് കഴിഞ്ഞ ഉടൻ തന്നെ വലത്തോട്ട് കാണുന്ന വഴി അകത്തേക്ക് ഒരു ഇരുന്നൂറ് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് വരുമ്പോൾ നമുക്കിതാ ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് എത്താം. സാൻഡ്രോയലിൻ്റെ റോസ്കാര എന്ന് പറയുന്ന ദാ ഈ ഒരു കെട്ടിടത്തിനകത്ത് നമുക്ക് നാലാമത്തെ ഫ്ലോറിൽ, അതായത് ഫോർത്ത് ഫ്ലോറിൽ നമുക്കൊരു കെട്ടിടം അപ്പാർട്ട്മെൻറ്റ് വിൽപ്പനയ്ക്കുണ്ട്. ഏകദേശം എണ്ണൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിനകത്ത് വരുന്നൊരു കെട്ടിടമാണ്. നമുക്ക് നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്, ഡയറക്റ്റ് ഓണറുമായിട്ടുള്ള ഡീലാണ്. നമുക്ക് ഈ ഒരു കോമ്പൗണ്ടിൽ ടോട്ടലായിട്ട് മുപ്പത് ഫ്ലാറ്റുകളാണ് വരുന്നത് കേട്ടോ. അതിനകത്തൊരു അപ്പാർട്ട്മെൻറ്റാണ് വിൽപ്പനയ്ക്കുള്ളത്. തിരുവനന്തപുരം സിറ്റിയിലേക്കെല്ലാം വളരെയേറെ ആക്സസിബിലിറ്റി ഉള്ള നല്ലൊരു ലൊക്കേഷനാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ മണ്ണന്തല ജംഗ്ഷൻ എത്താം. എം സി റോഡ് വളരെ അടുത്താണ്. ഇവിടെ നിന്ന് സിറ്റിയിലേക്ക് കയറാനായിട്ട് നമുക്കൊരു മൂ ഒരു നാല് നാലര കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ ഉള്ളൂ. നമുക്ക് നാല് വരത്തില്ല കേട്ടോ, അതിലും വേഗം, അതിലും നേരത്തെ തന്നെ നമുക്ക് പട്ടത്തൊക്കെ എത്താൻ പറ്റും. ആ രീതിയിലൊക്കെ ഇമ്പോർട്ടൻസ് വരുന്ന നല്ലൊരു ലൊക്കേഷനാണ്. ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടതിന് ശേഷം നേരിട്ട് ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. നമുക്ക് ഒത്തിരിയധികം കോമൺ അമ്യൂണിറ്റീസൊക്കെ വരുന്ന ഒരു അപ്പാർട്ട്മെൻറ്റ് കെട്ടിടമാണ്. സ്വിമ്മിംഗ് പൂള്, അതുപോലെ തന്നെ ജിംനേഷ്യം, പാർട്ടി ഹാൾ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. നമുക്ക് കോമൺ അമ്യൂണിറ്റീസിൻ്റെ ചിലതിൻ്റെയൊക്കെ വർക്ക് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ശരിക്കും ഒരു ഫിനിഷിംഗ് സ്റ്റേജിലാണ് ഇപ്പോഴുള്ളത്. ഇത് നേരത്തെ തന്നെ ഇതിൻ്റെ ബിൽഡിങ്ങിൻ്റെ ടൈമിൽ ഇതിൻ്റെ ഓണർ വാങ്ങിയിട്ടിട്ടുള്ള ഒരു കെട്ടിടമാണ്. അപ്പോൾ താല്പര്യമുള്ളവർ വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടതിന് ശേഷം നേരിട്ട് വിളിച്ച് ഡീലാക്കാം. നമ്മുടെ പാർക്കിംഗ് എല്ലാം വരുന്നത് ഈ ഒരു ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ പാർക്ക് ചെയ്ത് നമുക്ക് രണ്ട് ലിഫ്റ്റ് സൗകര്യങ്ങളുണ്ട്. അതിൽ കയറി നമുക്ക് മേളിലേക്ക് അപ്പാർട്ട്മെൻറ്റിലേക്ക് പോകാം. ബാക്കി ദൃശ്യങ്ങൾ കാണാം. നാലാമത്തെ ഫ്ലോറിൽ ഫ്ലാറ്റ് നമ്പർ ഫോർ ബി എന്നാണ് നമ്മുടെ അപ്പാർട്ട്മെൻറ്റ് നെയിം വരുന്നത്, നമ്പർ വരുന്നത്. പക്ഷേ അതിൻ്റെ നമ്പർ ഇതുവരെയ്ക്ക് ആക്കിയിട്ടില്ല കേട്ടോ. അകത്തേക്ക് വരാം ബാ. ഇത് ടോട്ടലായിട്ടൊരു എണ്ണൂറ് എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് അതിനകത്ത് വരുന്നൊരു ഫ്ലാറ്റാണ്. ടു ബെഡ്റൂം അപ്പാർട്ട്മെൻ്റ് ആണ്. നമുക്കിതാ ഇതാണ് നമ്മുടെ ലിവിങ് സ്പേസ് വരുന്നത്. അതിൻ്റെ എക്സ്റ്റൻഷനായിട്ട് തന്നെ നമ്മുടെ കിച്ചൺ ദാ ഇവിടെ ആയിട്ട് വരും. നമുക്ക് അത്യാവശ്യം ഫർണിഷിംഗ് എല്ലാം ചെയ്ത രീതിയിലാണ് നമുക്ക് കെട്ടിടമുള്ളത്. ടോട്ടലായിട്ട് രണ്ട് ബെഡ്റൂമാണ്. രണ്ട് ബെഡ്റൂമിനും നമുക്ക് ബാൽക്കണി ആക്സസ് ഉണ്ട് കേട്ടോ. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള രണ്ട് ബെഡ്റൂമാണ്. രണ്ടെണ്ണത്തിനും ബാൽക്കണി ബാൽക്കണി സ്പേസ് വരുന്നുണ്ട്. ബെഡ്റൂം എല്ലാം ഫർണിഷ് ചെയ്തിട്ടുണ്ട്. കോട്ടെല്ലാം ഓൾറെഡി ചെയ്തതാണ് കേട്ടോ. ശരിക്കും ഈ കെട്ടിടത്തിൽ ആരും താമസിച്ചിട്ടില്ല. ഇതവർ രണ്ടായിരത്തി പത്തൊൻപതിൽ വർക്ക് സ്റ്റാർട്ട് ചെയ്ത്, അതായത് ഇതിൻ്റെ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ ഇതിൻ്റെ ഓണർ ബുക്ക് ചെയ്ത് അവരങ്ങനെ വാങ്ങിയിട്ട ഒരു ഫ്ലാറ്റാണ്. ഒരു ആ സമയത്ത് പിന്നീട് കോവിഡൊക്കെ വന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടൊക്കെ ആയപ്പോഴത്തേക്കും ഇവിടെ പണി ഫിനിഷായി. അതിനുശേഷം ഇതിനകത്ത് ആൾക്കാർ ഓക്കുപ്പൈ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് ഈ ഒരു കെട്ടിടത്തിനകത്ത് ശരിക്കും പറഞ്ഞാൽ ആരും താമസിച്ചിട്ടില്ല. ഇതാ ഈ ഒരു രീതിയിൽ നമുക്ക് ബാൽക്കണി ആക്സസ് വരുന്നുണ്ട്. ഇതുപോലെ രണ്ട് ബെഡ്റൂമിനും നമുക്ക് ബാൽക്കണി ആക്സസ് കിട്ടുമേ. നമുക്ക് ബെഡ്റൂമിലൊക്കെ നോക്കുവാണെങ്കിൽ ഇതുപോലുള്ള കബോർഡ് സ്പേസ് എല്ലാം കാണാൻ സാധിക്കും. ദാ ഇതുപോലെ കബോർഡ് ചെയ്തിട്ടുണ്ട്, കോട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ദാ ഇവിടെ ഒരു ചെറിയൊരു വർക്കിംഗ് ടേബിൾ ചെയ്തിട്ടുണ്ട്.
ദാ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഈ റൂമിൽ നോക്കുവാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ സ്റ്റോറേജ് ഏരിയ കൂടുതൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് സൈഡിലും നമുക്കിതുപോലെ കബോർഡ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ദേ ഈ രീതിയിൽ രണ്ട് വശത്തും നമുക്ക് കബോർഡ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ദേ ഈ രീതിയിൽ നമുക്കൊരു ബാൽക്കണി ആക്സസും വരുന്നുണ്ട്. നമുക്ക് ഈ ഭാഗത്തായിട്ടാണ് വാഷിംഗ് മെഷീനൊക്കെ വെക്കാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുള്ളത്. നമുക്ക് ഈ ഒരു കെട്ടിടത്തിന് കോമൺ ഏരിയ ആയിട്ട് ജിം വരുന്നുണ്ട്, അതുപോലെ പാർട്ടി ഹാൾ വരുന്നുണ്ട്, സ്വിമ്മിംഗ് പൂള്, അതിൻ്റെയൊക്കെ വർക്ക് ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതിൽ ഇനി പല വർക്കുകളും ഇപ്പോൾ ഫിനിഷിങ് സ്റ്റേജിലാണുള്ളത്. അതായത് സ്വിമ്മിംഗ് പൂൾ അങ്ങനെയുള്ള കാര്യങ്ങളുടെ എല്ലാം വർക്ക് ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം നിങ്ങളിവിടെ ഓക്കുപ്പൈ ആവുന്ന സമയത്ത് കോമൺ കോമൺ ആയിട്ടുള്ള അമ്യൂണിറ്റീസ് എല്ലാം ഫുൾ ഫ്ലെഡ്ജിലായിട്ട് വർക്കിങ്ങിലായി വരുന്നുണ്ടാവും. ചെറിയ ബഡ്ജറ്റിലൊരു അപ്പാർട്ട്മെൻറ്റ് നോക്കുന്നവർക്ക് പറ്റിയൊരു ഓപ്ഷനാണ് കേട്ടോ. കാരണം ഈ ഒരു കെട്ടിടത്തിന് അവർ ടോട്ടലായിട്ട് ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. നമ്മുടെ മണ്ണന്തല ജംഗ്ഷനിൽ നിന്ന് വേഗം തന്നെ എത്താൻ പറ്റും. സൂര്യപ്രഭ ഓഡിറ്റോറിയം കഴിഞ്ഞ ഉടൻ തന്നെ വലത്തോട്ട് കാണുന്ന വഴി അകത്തേക്ക് നമുക്കൊരു ഇരുന്നൂറ് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു കെട്ടിടം കാണാൻ സാധിക്കും. സാൻഡ്രോയലിൻ്റെ റോസ്കാര എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു കെട്ടിടത്തിനകത്ത് നാലാമത്തെ നിലയിലാണ് നമ്മുടെ ഈ അപ്പാർട്ട്മെൻറ്റ് വരുന്നത്. താല്പര്യമുള്ളവർ നേരിട്ട് ഓണറിനെ വിളിച്ച് ഡീലായിരിക്കും. നമുക്ക് എല്ലാ സ്ഥലങ്ങളിലേക്കും ആക്സസിബിലിറ്റി ഉണ്ട്. പെട്ടെന്ന് തന്നെ നമുക്ക് എം സി റോഡിലെത്താം. അവിടെ നിന്ന് സിറ്റിയിലേക്ക് ഈസി ആയിട്ട് കയറാൻ പറ്റും. നമുക്ക് നാലാഞ്ചിറ എഡ്യൂക്കേഷണൽ ഹബ്ബുമായിട്ട് വളരെയേറെ അടുത്ത് കിടക്കുന്ന ഒരു ലൊക്കേഷനാണ്. അതുപോലെ തന്നെ സ്കൂൾസ് നോക്കുകയാണെങ്കിൽ സെൻറ്റ് തോമസ് സ്കൂൾ വളരെ അടുത്താണ്. നമുക്കിവിടുന്ന് ഇപ്പോൾ മണ്ണന്തല പൗഡിക്കോണം റോഡ് ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ രീതിയിൽ നമുക്ക് പെട്ടെന്ന് തന്നെ മണ്ണന്തല പൗഡിക്കോണം, മണ്ണന്തലയിൽ നിന്ന് പൗഡിക്കോണം പോയി അവിടെ നിന്ന് ശ്രീകാര്യം എത്താം. അപ്പോൾ ആ ശ്രീകാര്യത്ത് നിന്നുള്ള എല്ലാ സ്ഥലങ്ങളിലേക്കും ഈസിലി ആക്സസിബിൾ ആണ്. ഇപ്പോൾ തിരുവനന്തപുരം സിറ്റിയിൽ വർക്ക് ചെയ്യുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് എത്താൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. അപ്പോൾ ആ രീതിയിലൊക്കെ ഇമ്പോർട്ടൻസ് വരുന്ന ഒരു ലൊക്കേഷനാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഓണറിനെ വിളിച്ച് ഡീലായിരിക്കും. ഇതിന് ഉദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില.